ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തുടങ്ങുന്ന കുംഭമേളയും നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിലൊരിക്കൽ തുടങ്ങുന്ന മഹാകുംഭമേളയും ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളും ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ സംരക്ഷിക്കത്തക്ക രൂപത്തിൽ അവരതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവർക്കത് പവിത്രമാണ്, ഭക്തിസാന്ദ്രമാണ്, അവർക്കത് വിശ്വാസമാണ്, അവരുടെ അനുഷ്ഠാനമാണ്. പക്ഷേ നമുക്ക് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം എന്നത് പരലോകത്തിന്റെ താക്കോലാണ്, സ്വർഗത്തിന്റെ താക്കോലാണ്. പരലോകത്തിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് നമസ്കാരമാണ് എന്നാണല്ലോ വിശ്വാസികൾ വിശ്വസിക്കുന്നത്. ആരാധന എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായതാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. മജ്ജ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ മജ്ജയാണ് ആരാധന. ആ ആരാധനയിൽ പ്രധാനപ്പെട്ടത് നമസ്കാരമാണ്. അതുപോലെ തന്നെ ഹജ്ജ്. അതിനൊക്കെ പ്രാധാന്യം കൽപ്പിക്കാൻ ഇസ്ലാം മതവിശ്വാസികൾക്ക് സാധിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സന്യാസി, ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയുടെ ആചാര്യൻ, ഏതെങ്കിലും ഒരു മത നേതാവ്, ഹൈന്ദവനാകട്ടെ ക്രൈസ്തവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ, ഏതെങ്കിലും ഒരു നേതാവ് ഹജ്ജ് സന്ദർഭത്തിൽ ഞങ്ങൾ കലാപമുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? സ്ഫോടന പരമ്പര നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? മക്കയിലെ ഇമാമിന്റെ തല ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവരാരെങ്കിലും മക്കയിൽ ഹജ്ജ് നടക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങൾക്ക് സ്റ്റാള് വേണം, മൃഗങ്ങളെ കച്ചവടം ചെയ്യാനുള്ള സൗകര്യം ഞങ്ങൾക്ക് അവിടെ ചെയ്തു തരണമെന്ന് പറഞ്ഞ ആരെങ്കിലും അട്ടഹാസം ഉണ്ടാക്കിയിട്ടുണ്ടോ? നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുമില്ല. എത്ര രൂപയാണ് ഒരു ഹജ്ജ് സന്ദർഭത്തില് നിങ്ങൾക്ക് ലാഭം കിട്ടുന്നത് എന്ന് ഏതെങ്കിലും ഒരു മാധ്യമം ചോദിച്ചിട്ടുണ്ടോ? മാധ്യമ പ്രവർത്തകർ ചോദിച്ചിട്ടുണ്ടോ? ഭരണകർത്താക്കൾ ചോദിച്ചിട്ടുണ്ടോ? അത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടോ? ഇല്ല. കോടികൾ ലാഭം കൊയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ് ഇന്ന് ആത്മീയത. ഹജ്ജായിരുന്നാലും ഉംറയായിരുന്നാലും അതിന്റെ മറവിൽ കോടിക്കണക്കിന് പണമാണ് വന്നിറങ്ങുന്നത്. ഏത് രൂപത്തിൽ നോക്കിയാലും പണം കൊയ്യാനുള്ള മാർഗമാണിതൊക്കെ. ഇതുവരെ ആരും അതിനെ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ. ഉണ്ടോ? ഒരുപാട് ആളുകൾ മതം വിടുമെന്ന് പറ അതുകൊണ്ട് ഹജ്ജ് നിർത്തിവെക്കണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും സൗദി ഇമാമിന് കത്തെഴുതിയിട്ടുണ്ടോ? ഇല്ല. നിങ്ങളുടെ ഹജ്ജോ ഉംറയോ നടന്നാൽ നിങ്ങളുടെ ആ ഹജ്ജ് സന്ദർഭത്തിലുള്ള അറഫ സമ്മേളനത്തിൽ ദാ ഒരു ലക്ഷം ഹിന്ദുക്കൾ മതം വിട്ടു പോകും, അതുകൊണ്ട് നിങ്ങൾ ഇത്തവണത്തെ ഹജ്ജ് തീർത്ഥാടനം നിർത്തിവെക്കണം, അറഫ സംഗമം നിർത്തിവെക്കണം എന്ന് ഏതെങ്കിലും ഒരു ഹൈന്ദവ സന്യാസി, ഒരു ഹൈന്ദവ മതവര്യൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവരാരും പറഞ്ഞു. കാരണം എന്തെന്നറിയാമോ? ചെറിയ പ്രായത്തിൽ അവർ മാനവികതയിൽ കൂട്ടിയ അവർ വളർത്തുന്നത്. അതുകൊണ്ട് എല്ലാ മതവിശ്വാസികളെയും ഒരുപോലെ ഉൾക്കൊള്ളത്തക്ക രൂപത്തിൽ അവരുടെയൊക്കെ ഹൃദയം വിശാലതയുണ്ട്, തലച്ചോറ് നല്ല വികാസമുണ്ട് ചിന്തിക്കാൻ.
മദ്രസ തലം മുതൽ കുട്ടി ഏതാണ്ട് മൂന്ന് വയസ്സ് ഓർമ്മയുറയ്ക്കുന്ന പ്രായം മുതൽ കുട്ടികളുടെ തലച്ചോറിലേക്ക് അന്യമത വിരുദ്ധതകൾ കുത്തിവെച്ചാൽ അവർ വളർന്നു വലുതാകുമ്പോൾ ഒരു ഷഹാബുദ്ദീൻ റിസ്വി ബറേൽവി ഒക്കെ ആകത്തില്ല എന്നാര് കണ്ടു. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്റെ മതം മാത്രം മതി, അതിന് നിങ്ങളുടെ മതരാജ്യമല്ലല്ലോ ഇത്. അങ്ങനെ ചിന്തിക്കാനും വേണം വേറൊരു ബുദ്ധി. ഇതൊരു മതേതര രാജ്യമാണ്. എല്ലാവരുടെയും മതവിശ്വാസം ഒന്നുപോലെയല്ല. നമുക്ക് നമ്മുടെ മതം നമുക്ക് നമ്മുടെ മതം പ്രാവർത്തികമാക്കാനും അവർക്ക് അവരുടെ മതം പ്രയോഗിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട് എന്ന് ചിന്തിക്കാൻ സാധിക്കണമെന്ന് തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കണം. ലിംഗം ഉപയോഗിച്ച് ചിന്തിച്ചാലോ ഹൃദയം ഉപയോഗിച്ച് ചിന്തിച്ചാലോ ഇത് മനസ്സിലാക്കത്തില്ല. ഇപ്പോൾ ഹജ്ജ് തീർത്ഥാടനം ആരും ഇന്നേ വരെ ഒരാളും എതിരഭിപ്രായം പറയാതെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതേതരരും ഇതര മതവിഭാഗക്കാരും മതമില്ലാത്തവരുമൊക്കെ ഒരുപോലെ തന്നെ ശരി, അവരുടെ ആഘോഷം, അവരുടെ വിശ്വാസം, അവരുടെ അനുഷ്ഠാനം അതവർക്ക് അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് മഹാകുംഭമേളയിൽ തുടക്കം മുതൽ തന്നെ ഇത്രയധികം വെകിളി പിടിച്ചത്? ഇപ്പൊ പണി കിട്ടിയില്ലേ? ഏ കലാപം നടത്തുമെന്ന് പറഞ്ഞു. തുടക്കം തന്നെ ഇതൊക്കെ യോഗി ആദിത്യനാഥും പ്രതീക്ഷിച്ചു തന്നെയായിരുന്നത്. മഹാകുംഭമേള നടക്കുമ്പോൾ മുസ്ലിം പൗരോഹിത്യത്തിന് വല്ലാത്ത രൂപത്തിൽ അവരുടെ മതവികാരം ഇളകുന്നു. അവരാണ് ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ. അതിനെ തള്ളിമാറ്റി നാൽപ്പത്തിയേഴ് കോടി ജനങ്ങൾ പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തുന്നു എന്ന് കണ്ടപ്പോൾ മുസ്ലിം പൗരോഹിത്യം ഉറഞ്ഞു തുള്ളി. യോഗിയുടെ അവസാനത്തെ കുംഭമേളയാണിതെന്ന് പറഞ്ഞു. ഇനി യോഗി ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അതിനിടയിലാണ് ഇന്നലെ തീപിടുത്തമുണ്ടായി ടെന്റുകൾ കത്തി നശിച്ചത് നമ്മൾ വാർത്തയിൽ കാണുന്നത്. തീർത്ഥാടകർക്ക് വേണ്ടി ഒരുക്കിയ ക്യാമ്പിൽ നിന്നും ചെറിയ പുക ഉയർന്നു. ഇതെങ്ങനെയാണ് ഈ പുക ഉയർന്നത്? ഒരു കാരണവുമില്ലാതെ അത്രമാത്രം കൃത്യതയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഇത്രയധികം ജനലക്ഷങ്ങളെ പരിഭ്രാന്തിപ്പെടുത്തിയതിന് പിന്നിലാരാണ്? വലിയ രൂപത്തിൽ അഗ്നിബാധയായി. രാജ്യത്ത് തന്നെ ഏറെ ശ്രദ്ധ നേടിയ ചടങ്ങായ മഹാകുംഭമേളയ്ക്കിടയിലാണ് ഈ തീപിടുത്തമുണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് ഈ സംഭവം നടക്കുന്നത്. കുംഭമേളയ്ക്കിടയിൽ നടന്ന വലിയ തീപിടുത്തത്തിൽ നിരവധി ടെന്റുകളാണ് കത്തിനശിച്ചത്. തീർത്ഥാടകർക്കായി ഒരുക്കിയ ക്യാമ്പിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നാണ് തീ ആളിക്കള ആളിപ്പത്തി ആളിപ്പടർന്നത്. കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ സെക്ടർ പത്തൊൻപതിലെ ടെന്റുകളിലാണ് തീ പടർന്നു പിടിച്ചത്. ലക്ഷക്കണക്കിന് പേർ പങ്കെടുക്കുന്ന, കോടാനുകോടി ജനങ്ങളെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കുംഭമേള നടക്കുന്നതിനിടയിൽ അപകടം എന്തെങ്കിലും ഇതുവരെ അപകടം സംഭവിച്ച പക്ഷേ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നാൽപ്പത് മുതൽ നാൽപ്പത്തിയേഴ് കോടി വരെ ജനങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ഈ തീപിടുത്തത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരമില്ല. കാരണം ഐസിസ് പോലെയുള്ള ഭീകരർ മഹാകുംഭമേളക്കിടയിൽ പൊട്ടിത്തെറിക്കാൻ വേണ്ടി ഒരുപാട് ചാവേറുകളെ നിർത്തിയിട്ടുണ്ട്, ഇരുമ്പ് നിക്കറിട്ടിട്ട്.
ഇതൊക്കെ നമുക്കറിയുന്നതാണ്. റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന കൊടും ഭീകരൻ ഐസിസിലേക്ക് പോയി കണ്ണൂരിൽ നിന്ന്. അയാൾ പറഞ്ഞത് മഹാകുംഭമേളയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നാണ്. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ദൗത്യം കുഫാറുകളുടെ ആഘോഷങ്ങളിലേക്ക് ഇരുമ്പ് നിക്കറിട്ട് കയറി ചെന്നാൽ പിന്നീട് നേരെ നമ്മൾ പോകുന്നത് ഹൂറികളുടെ അടുത്തേക്ക്, സ്വർഗത്തിലേക്കായിരിക്കും. അതുകൊണ്ട് നമ്മൾ വെറുതെ പോകരുത്. ഇതിലെ കുറച്ച് ആളുകളെയും കൂടി കൊണ്ടങ്ങോട്ട് പോയാൽ അത്രയും കുഫാറുകൾ ഇല്ലാതായി കിട്ടും, കാഫറുകൾ, ബഹുദൈവ ആരാധകർ ഇല്ലാതായി കിട്ടുമെന്ന്. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കിയെന്നാണ് വിവരം പുറത്തുവിട്ടത്. തീ നിയന്ത്രണ വിധേയമാക്കിയെന്നും മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. പ്രയാഗ്രാജിലെ ശാസ്ത്രി പാലത്തിന് സമീപമാണ് തീ കണ്ടത്. തീ പിടിച്ചതിനെ തുടർന്ന് സ്ഥലത്ത് വലിയ രീതിയിൽ പുക ഉയർന്നതും പരിഭ്രാന്തി പടർത്തി. തീ കൂടുതൽ സ്ഥലത്തേക്ക് പടരുന്നതിന് മുമ്പ് തന്നെ അണയ്ക്കാൻ സാധിച്ചതുകൊണ്ട് വലിയ രൂപത്തിലുള്ള അപകടമാണ് ഒഴിവായി കിട്ടിയത്. തീ പൂർണ്ണമായും അണച്ചു എന്ന് ജില്ലാ കളക്ടറാണ് അറിയിച്ചത്. പത്ത് ടെന്റുകളാണ് അത്രേ കത്തി നശിച്ചത്. സെക്ടർ പത്തൊൻപതിൽ ഗീതാ പ്രസിന്റെ ടെന്റിലാണ് തീ ഉയർന്നതെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. അതേസമയം മഹാകുംഭമേള ഉത്തർപ്രദേശ് സർക്കാരിന് നേടിക്കൊടുക്കാൻ പോകുന്ന വരുമാനം ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയാണ് മിനിമം. രണ്ട് ലക്ഷം കോടി രൂപ ആളൊന്നിന് അയ്യായിരം രൂപ വെച്ചിട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ അവർ ചെലവാക്കുന്നത്. രണ്ട് ലക്ഷം കോടിയാണെന്ന് മിനിമം ഇട്ടിരിക്കുന്നു. അത് എത്ര കോടി വേണമെങ്കിലും കൂടാം, കുറയില്ല. മഹാകുംഭമേള എന്ന പേരിൽ പുതിയ ജില്ല ഉൾപ്പെടെ രൂപവൽക്കരിച്ചാണ് ഉത്തർപ്രദേശ് സർക്കാർ ഉത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ അൻപത് ലക്ഷം മുതൽ ഒരു കോടി വരെ തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന സൗകര്യങ്ങളാണ് ഓരോ ടെന്റുകളിലും. ഏകദേശം നാലായിരം ഹെക്ടർ സ്ഥലത്താണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയ മാത്രം ആയിരത്തി എണ്ണൂറ്റി അൻപത് ഹെക്ടറുകളിലാണ്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുമെന്ന് വിലയിരുത്തപ്പെടാത്ത നാൽപ്പത് കോടി ജനങ്ങളിലധികം, നോക്കണം, നാൽപ്പത് കോടി വിലയിരുത്തപ്പെടുന്നുണ്ട്. വിലയിരുത്തപ്പെടാത്ത നാൽപ്പത് കോടി വേറെയും വരുമെന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. ഇനി ഇവർ വിലയിരുത്തപ്പെടുന്നവർ കണക്കെടുത്ത നാൽപ്പത് കോടിയിൽ അയ്യായിരം രൂപ വെച്ച് ചെലവാക്കിയാൽ തന്നെ മേളയിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനം രണ്ട് ലക്ഷം കോടി രൂപയാണ്. അയ്യായിരം അല്ല, അത് പത്തും പതിനഞ്ചും ഇരുപത്, കാരണം റൂമിന് തന്നെ നല്ല റെന്റുണ്ട്. ഇതിനെത്രയോ കോടിയിലേക്ക് പോകുകയാണ്. ആകെ ഏഴായിരം കോടി രൂപ ചെലവഴിച്ചാണ് ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നത് പ്രയാഗ്രാജിൽ. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിന്റെ കണക്ക് പ്രകാരം പാക്കേജ് ഭക്ഷണം, വെള്ളം, ബിസ്ക്കറ്റ്, ജ്യൂസുകൾ, മിൽമ, അതുപോലെ അവർക്ക് കിട്ടുന്ന ഭക്ഷണം, ഇതെല്ലാം അടങ്ങുന്ന ഭക്ഷണവും വെള്ളവും ഈ വിഭാഗത്തിൽ നിന്ന് തന്നെ ഏകദേശം ഇരുപതിനായിരം കോടി വരുമാനം ലഭിക്കും. എത്രയാകെ ഇട്ടിരിക്കുന്നത്? ഏഴായിരം കോടി. ഒറ്റ ഭാഗത്തു നിന്ന് മാത്രം അത്രയും കിട്ടുകയാണ്. എണ്ണ, വിളക്കുകള്, ഗംഗാജലം, വിഗ്രഹങ്ങള്, ചന്ദനത്തിരി, മതഗ്രന്ഥങ്ങൾ, പൂജയുമായിട്ട് ബന്ധപ്പെട്ട പൂജാ സാധനങ്ങള്, ഇതെല്ലാം ആരാധനാ വസ്തുക്കള്, ഇവരുടെ പുസ്തകങ്ങള്, പ്രതിമകള്, ഇതെല്ലാം ഉൾപ്പെടെ ഇരുപതിനായിരത്തിൽ കോടിക്കും പുറത്തു പോകുന്നുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതെങ്ങനെയാ കാക്കമാർക്ക് സഹിക്കാൻ പറ്റുക? പ്രാദേശിക അന്തർ സംസ്ഥാന യാത്രകൾ, ടാക്സികൾ, ചരക്ക് ഗതാഗതം ഇതൊക്കെ ഉൾപ്പെടുന്ന ഈ യാത്രാ സംബന്ധമായിട്ടുള്ള വിഭാഗത്തിൽ നിന്നും പതിനായിരം കോടിയിലധികം. വിനോദസഞ്ചാരം, ടൂർ, ഗൈഡുകൾ, ട്രാവൽ പാക്കേജ് ഇതൊക്കെ അടങ്ങുന്ന ടൂറിസം വിഭാഗത്തിൽ നിന്നും പതിനായിരം കോടിക്കപ്പുറം.
സി എ ഐ ടിയുടെ വിലയിരുത്തലാണിതെല്ലാം. താൽക്കാലിക വൈദ്യസഹായ ക്യാമ്പുകൾ, മരുന്നുകൾ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ, ഇതിൽ നിന്ന് മൂവായിരം കോടിയിലധികം. ഇങ്ങനെ കോടാനുകോടി പണമാണ് യു പിയിലേക്ക് വന്നിറങ്ങുന്നത്. അതും യോഗിയുടെ നേതൃത്വത്തിലുള്ള മഹാകുംഭമേളയുടെ വരുമാനം. ഇതിന്റെ ഈ ഈ ലാഭം ആ സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ് ഇവർ മാറ്റിവെക്കുന്നത്. ഇത് ഹിന്ദുക്കളുടേതാണ്. അതുകൊണ്ട് ഈ വികസനത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒന്നും ഇല്ല എന്ന് പറയുന്നില്ല, പറയാൻ പറ്റില്ല. കാരണം ഒരു സംസ്ഥാനത്തിൻ്റെതാണ്. ആ ലാഭം മുഴുവൻ ആ സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രയോഗിക്കുമെന്നാണ് നേരത്തെ തന്നെ യോഗി പറഞ്ഞിരിക്കുന്നത്. അത് ആ സംസ്ഥാന സർക്കാരിന്റെ മികവാണ്, മിടുക്കാണ്. ഇപ്പോ കുംഭമേള തകർക്കുമെന്നും കുംഭമേളയിൽ നല്ല രൂപത്തിൽ സ്ഫോടനമുണ്ടാക്കും, കലാപമുണ്ടാക്കുമെന്നൊക്കെ വെല്ലുവിളിച്ച ആളുകളിലേക്ക് തന്നെയല്ലേ ഈ ടെന്റിന്റെ തീപിടുത്തം നീങ്ങുന്നത്. ഇപ്പൊ എന്നെ ഒരാൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ കല്ല് കല്ലില് തട്ടി കാല് തട്ടി വീണാലും ആദ്യ അന്വേഷണം പോകുന്നത് അവിടേക്ക് തന്നെയാണ്. ഈ വേലയിൽ നിന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചു എന്ന് പറയില്ലേ, ഇവർ തന്നെ ചെയ്തതാണോന്നും അറിയത്തില്ല കേട്ടോ. അതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. ഏത് രൂപത്തിലാണ് മൂന്ന് ഗ്യാസ് സിലിണ്ടറുകൾ തമ്മിൽ തീ പടർന്നത്, ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. യോഗിയുടെ നാട്ടിലാണ്. എന്തായിരുന്നാലും ചെയ്തവൻ രക്ഷപ്പെടില്ല എന്നത് രണ്ടാമത്. എന്തായാലും കിട്ടുമ്പോൾ ശരിക്കും കിട്ടും എന്നത് യാഥാർത്ഥ്യം. നന്ദി.